നമ്മളൊരു പുതിയ ഗൃഹം നിർമ്മിച്ചു, അല്ലെങ്കിൽ നമ്മൾ വാടക വീട്ടിലേക്കാണ് എങ്കിൽ പോലും നമ്മൾ ആദ്യമായിട്ട് ആ ഒരു ഗൃഹത്തിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം. അങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഗൃഹത്തിൽ വസിക്കുക വഴി നമുക്ക് എല്ലാ നിലയിലും ഐശ്വര്യങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. ആരോഗ്യപരമായി നല്ല ആരോഗ്യം നമുക്ക് സിദ്ധിക്കുന്നതാണ്. രോഗങ്ങളൊന്നും തന്നെ നമുക്ക് ബാധിക്കുകയുമില്ല. അതുപോലെ തന്നെ സാമ്പത്തികപരമായിട്ട് നമുക്ക് എന്നും അഭിവൃദ്ധിയും കൃത്യമായ തൊഴിലും വരുമാനവും അവർ ദുർച്ചെലവിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ നേടുവാനും അതുപോലെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ദാരിദ്ര്യം ഒഴിഞ്ഞു പോവുകയും തുടങ്ങി സർവ്വവിധത്തിലുള്ളതായ ഐശ്വര്യവും നമുക്ക് കൈവരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ പറയുന്ന അറിവുകൾ നിങ്ങൾ നിങ്ങളുടെ ഓർമ്മയിൽ സൂക്ഷിക്കുക. എന്നെങ്കിലും നിങ്ങൾക്ക് ഇത് ഉപകാരപ്രദമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ചെറിയൊരു അറിവ് പോലും നഷ്ടമാകാതിരിക്കാൻ വീഡിയോ പൂർണ്ണമായിട്ട് നിങ്ങൾ കാണുക. നമ്മളൊരു പുതിയ ഗൃഹം വെച്ച് ആ ഗൃഹത്തിലേക്ക് കയറുമ്പോഴോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു വാടക വീടാണ് തിരഞ്ഞെടുക്കുന്നത്, ആ ഒരു വാടക വീട്ടിലേക്ക് നമ്മൾ ആദ്യം പോകുമ്പോൾ കൊണ്ടുപോകേണ്ടുന്ന ആ ഒരു വസ്തുക്കൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ആ ഒരു വസ്തു എന്താണ്. അതുപോലെ പുത്തൻ ഗൃഹമായിരുന്നാലും ഇനിയിപ്പോൾ വാടക വീടായിരുന്നാൽ പോലും ആ ഒരു ഗൃഹത്തിൽ ആദ്യമായി നമ്മൾ പാല് കാച്ചുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഗൃഹപ്രവേശനവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതേക്കുറിച്ചൊക്കെയാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏവർക്കും ചാനലിലേക്ക് വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ഒരു ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വയ്ക്കുമെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനടി നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. നമ്മളിപ്പോൾ ഒരു വീട് വെച്ചു, അല്ലെങ്കിൽ നമ്മൾ വാടകയ്ക്കാണെങ്കിൽ പോലും ഒരു വീടെടുത്തു. അങ്ങനെയെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ആ ഒരു ഗൃഹപ്രവേശനത്തിന് മുൻപായിട്ട് ആ ഒരു ഗൃഹം ശുദ്ധമായ വെള്ളം ഉപയോഗിച്ച് പൂർണ്ണമായിട്ട് കഴുകി ഇറക്കുക എന്നുള്ളതാണ്. ആ ഒരു ഫ്ലോർ അല്ലെങ്കിൽ ആ ഒരു നിലം മുഴുവൻ എല്ലാ മുറിയും നമ്മൾ കഴുകി ഇറക്കുക. അല്ലാണ്ട് മോപ്പ് ഉപയോഗിച്ച് തുടയ്ക്കുകയോ അത് മാത്രമായിട്ട് ചെയ്യരുത്. വെള്ളം ഉപയോഗിച്ച് കഴുകി തന്നെ നമ്മൾ ഇറക്കുക. ഇനി ഇപ്പോൾ ആ ഒരു ഗൃഹത്തിലെ ഫ്ലോർ അല്ലെങ്കിൽ ആ ഒരു തറ അല്ലെങ്കിൽ ആ ഒരു നിലം നമ്മൾ കഴുകുമ്പോഴും ചില കാര്യങ്ങൾ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അതായത് ഈ ഒരു കഴുകുന്ന വെള്ളത്തിൽ സോപ്പ് പൊടിയോടൊപ്പം അല്ലെങ്കിൽ നമ്മളിപ്പോൾ നമ്മുടെ ഫ്ലോർ കഴുകുന്നതിന് ഉപയോഗിക്കുന്ന പലതരത്തിലുള്ള ഡിറ്റർജന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതിനോടൊപ്പം തന്നെ നമ്മൾ രണ്ട് വസ്തുക്കൾ നിർബന്ധമായും ചേർത്തിരിക്കണം. അതിലൊന്ന് എന്ന് പറയുന്നത് കല്ലുപ്പാണ്. ഒരു പിടി കല്ലുപ്പ്, അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾ. മഞ്ഞളും കല്ലുപ്പും ചേർത്ത് ആ ഒരു ജലത്തിൽ കലർത്തിയതിന് ശേഷം ആ ജലം ഉപയോഗിച്ചുകൊണ്ട് വേണം നമ്മുടെ ആ ഒരു വീട് കഴുകി വൃത്തിയാക്കുവാൻ. ഇത് നമ്മുടെ ഗൃഹത്തിൽ ലക്ഷ്മി വാസം ഉണ്ടാകുന്നതിന് അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ മറഞ്ഞിരിക്കുന്ന നെഗറ്റീവ് ഊർജത്തെ അല്ലെങ്കിൽ നെഗറ്റീവ് എനർജിയെ കഴുകി വൃത്തിയാക്കുന്നതിന് നമ്മെ സഹായിക്കും എന്നുള്ളതാണ്. ഇനിയിപ്പോൾ നമ്മൾ ഒരു ഗൃഹത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപായിട്ട് ഒരു ദൈവജ്ഞനെ കണ്ട് അല്ലെങ്കിൽ ഒരു ജ്യോത്സ്യനെ കണ്ടിട്ട് ശുഭമായിട്ടുള്ളൊരു സമയം കുറിപ്പിച്ച് മേടിക്കാറുണ്ടല്ലേ. അപ്പൊ അതിനാണ് നമ്മൾ ഈ ഒരു പാല് കാച്ച് എന്നൊക്കെ പറയുന്നത്. അപ്പൊ ആ ഒരു ഗൃഹപ്രവേശനത്തിന് മുൻപായിട്ട് പൂജാ വസ്തുക്കളോ അതുമല്ലെങ്കിൽ ഭക്ഷണ സാധനങ്ങളോ നമ്മൾ ആ ഒരു ഗൃഹത്തിനുള്ളിലേക്ക് കൊണ്ട് കയറാതിരിക്കുക, അല്ലെങ്കിൽ അവിടേക്ക് കൊണ്ട് സംഭരിക്കുകയോ സൂക്ഷിക്കുകയോ ചെയ്യാതിരിക്കുക. ഇനി ചിലരുണ്ട് ഈ പറയുന്ന ആ ഒരു പാല് കാച്ചിന് തൊട്ട് തലേ ദിവസമൊക്കെ തന്നെ പല സാധനങ്ങളും ആ ഒരു ഗൃഹത്തിലേക്ക് കൊണ്ടുവയ്ക്കാറുണ്ട്. അത്തരത്തിൽ ചെയ്യാൻ പാടില്ല. അപ്പൊ നമ്മൾ ആ ഒരു ഗൃഹപ്രവേശനത്തിന് ഞാൻ ഈ പറഞ്ഞ നമ്മുടെ ആ ഒരു ജ്യോത്സ്യൻ അല്ലെങ്കിൽ ആ ഒരു ദൈവജ്ഞൻ കുറിച്ച് തന്നിട്ടുള്ളതായ ആ ഒരു ശുഭസമയത്തിൽ കൊളുത്തിയ നിലവിളക്കിനൊപ്പം ഞാൻ ഈ പറയാൻ പോകുന്ന 5 മംഗളകരമായ വസ്തുക്കളെ കൂടി കൊണ്ട് വേണം നമ്മൾ ആ ഒരു ഗൃഹത്തിലേക്ക് പ്രവേശിക്കുവാൻ. ഉപ്പ്, മഞ്ഞള്, അരി, ശർക്കര, പരിപ്പ്, ഈ 5 ദിവ്യമായിട്ടുള്ള വസ്തുക്കൾ വെവ്വേറെ ചെറിയ പാത്രത്തിലെടുത്ത് അതിനെ ഒരു മുറത്തിൽ വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ അത്യാവശ്യം വലിപ്പമുള്ള ഒരു തളികയിൽ വെച്ചുകൊണ്ടോ നമുക്ക് ഗൃഹത്തിനുള്ളിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. അപ്പൊ നമ്മളിങ്ങനെ കൊണ്ടുപോകുന്ന മംഗളകരമായ വസ്തുക്കളും ആ ഒരു നിലവിളക്കും നമ്മൾ കൊണ്ടുവയ്ക്കേണ്ടത് നമ്മളുടെ ഗൃഹത്തിൽ പൂജ നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്ഥാനം ഉണ്ടാകുമല്ലോ, അവിടേക്കാണ് ഇതിനെ നമ്മൾ കൊണ്ട് വെക്കേണ്ടത്, അല്ലാതെ നേരെ അടുക്കളയിലേക്കല്ല. അവിടെ നമ്മൾ വാങ്ങി വെച്ചിട്ടുള്ള ആ ഒരു ചിത്രങ്ങളെടുത്ത് അവയെ പനിനീര് തളിച്ച് ശുദ്ധമാക്കിയ ശേഷം മഞ്ഞൾ, കുങ്കുമം ഇതൊക്കെ തൊടിയിച്ച് പൂമാലകളാൽ അലങ്കരിച്ച് നിലവിളക്ക് അവിടെ സമർപ്പിച്ച് ഞാൻ ഈ പറഞ്ഞ 5 ദിവ്യമായിട്ടുള്ള വസ്തുക്കളും ആ ഒരു ഭഗവാന് മുന്നിൽ നമുക്ക് സമർപ്പിക്കാവുന്നതാണ്. ഇനി വേണം നമ്മുടെ അടുക്കളയിലേക്ക് ആ ഒരു പാല് കാച്ചുന്നതിന് വേണ്ടിയിട്ടുള്ള സാമഗ്രികളെ നമ്മൾ അടുക്കളയിലേക്ക് കൊണ്ടുപോകുവാൻ. അപ്പൊ പണ്ട് കാലത്ത് ഈ ഒരു പാല് കാച്ചൽ ചടങ്ങിന് മുൻപായിട്ട് കുട്ടിയോടുകൂടിയ ആ ഒരു പശുവിനെ അഴിച്ച് ഗൃഹത്തിനുള്ളിലേക്ക് പ്രവേശിപ്പിക്കുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. പശു എന്ന് പറയുന്നത് 33 കോടി ദേവകളും വസിക്കുന്ന ആ ഒരു ദിവ്യമായ മൃഗമായിട്ടാണ് ഹിന്ദു വിശ്വാസത്തിൽ കരുതിപ്പോരുന്നത്. നമ്മളൊക്കെ പറയാറുണ്ടല്ലേ ഗോമാതാവ് എന്ന്. നമ്മൾ ഇന്നോളം ആർജിച്ച എല്ലാ പുരോഗതിക്കും പിന്നില് നമുക്കൊപ്പം അധ്വാനിച്ച ജീവി വർഗമാണ് പശുവും കാളയും. അപ്പൊ അതിന്റെയൊക്കെ ആ ഒരു സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ക്ഷേത്രങ്ങളിലൊക്കെ ഇന്നും കാളകെട്ട് മഹോത്സവം, ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലൊക്കെ ഈ ഒരു കാളകെട്ട് മഹോത്സവം ഉണ്ട്. ഇന്നത്തെ പോലെ അത്യാധുനിക യന്ത്ര സംവിധാനങ്ങൾ ഉണ്ടാകുന്നതിന് മുൻപ് നമുക്ക് വേണ്ടുന്ന ഭക്ഷണവും കൃഷിക്ക് വേണ്ടിയും ഒക്കെ നമുക്കൊപ്പം അധ്വാനിച്ച ജീവിവർഗമാണ് പശുക്കള്, അതുപോലെ തന്നെ കാളകൾ. അപ്പൊ ഈ പറയുന്ന പശു എന്ന് പറയുന്നത് 33 കോടി ദേവതകളും വസിക്കുന്ന ആ ഒരു പുണ്യ മൃഗമാണ്. എന്നിരുന്നാലും പശു എന്നത് പൊതുവിൽ മഹാലക്ഷ്മി ആയിട്ടാണ് കരുതിപ്പോരുന്നത്. അപ്പൊ പലപ്പോഴും നമുക്കിപ്പോ നമ്മുടെ ഗൃഹത്തിൽ പശുവും അല്ലെങ്കിൽ അതിന്റെ കന്നുകൂട്ടിയൊന്നും ഉണ്ടാവില്ല. അങ്ങനെയുള്ളപ്പോ ആ ഒരു 33 കോടി ദേവതകളും വസിക്കുന്ന പശുവിൽ നിന്ന് കറന്നെടുക്കുന്ന ശുദ്ധമായ പാല്, ആ പാല് നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ ആദ്യമായി കാച്ചുന്നതിലൂടെ സർവ ഐശ്വര്യങ്ങളും നമ്മുടെ ഗൃഹത്തിലേക്ക് കൈവരുമെന്നുള്ളതാണ്. പണ്ട് കാലത്ത് ഈ ഒരു പാല് കാച്ചുന്നതിന് വിറകടുപ്പാണ് എല്ലാ ഗൃഹങ്ങളിലും ഉപയോഗിച്ചിരുന്നത്. അഗ്നിദേവൻ നമ്മുടെ ഗൃഹത്തിലേക്ക് എഴുന്നരുളുന്നതിന് ഈ അടുപ്പാണ് ഏറ്റവും ഉത്തമമായിട്ട് കരുതി പോരുന്നത്. അപ്പൊ കാലമൊക്കെ മാറി ഇന്നിപ്പോ പലതരത്തിലുള്ള ഇന്ധനങ്ങൾ നിറച്ചിട്ടുള്ള അടുപ്പുകൾ നമുക്ക് ലഭ്യമാണ്. അത്തരം അടുപ്പുകളിലും നമുക്ക് ഇത് ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മൾ ഈ ഒരു പാല് കാച്ചലിനായിട്ട് എടുക്കുന്ന ആ ഒരു പാല് പശുവിൽ നിന്ന് കറന്നെടുത്തതാണ് എന്ന് ഉറപ്പ് വരുത്തണം. നമ്മൾ ഈ ഒരു പാല് കാച്ചൽ ചടങ്ങിന് വേണ്ടിയിട്ട് ആ ഒരു പാല് എത്തിക്കുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് ഉറപ്പുണ്ടായിരിക്കണം ഇത് പശുവിൽ നിന്ന് കറന്നെടുത്തതാണ്. അതിനു വേണ്ടിയിട്ട് നമ്മുടെ ഗൃഹത്തിനടുത്ത് എവിടെയാണോ പശു ഉള്ളത് അവരോട് പറഞ്ഞ് ഏൽപ്പിക്കുക, കുറച്ച് പാല് ഈ ആവശ്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് തരണമെന്ന്. അതിനുശേഷം പിന്നീട് ഓരോ ദിവസവും നിങ്ങൾക്ക് ചായ ഇടുന്നതിനോ അല്ലെങ്കിൽ കാച്ചി കുടിക്കുന്നതിനോ ഒക്കെ വേണ്ടിയിട്ട് കവറ് പാലോ പൊടി കലക്കിയിട്ടുള്ള പാലോ ഒക്കെ തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. പക്ഷേ പാല് കാച്ചുന്നതിന് ആ ഒരു ലക്ഷ്മി സ്വരൂപമായ പശുവിൽ നിന്ന് കറന്നെടുത്ത ശുദ്ധമായ പാല് തന്നെ നമ്മൾ ഉപയോഗിക്കണം. സകല ദേവതകളും വസിക്കുന്ന പശുവിൽ നിന്ന് കറന്നെടുക്കുന്ന ഇളം ചൂടുപാല് നമ്മുടെ ഗൃഹത്തിൽ ചൂടാക്കുമ്പോൾ അതിൽ നിന്നുയരുന്ന ഗന്ധം നമ്മുടെ ഗൃഹത്തിലെ സർവ്വ ദുഷ്ട പിശാചുക്കളെയും നെഗറ്റീവ് എനർജിയെയും പുറത്തു ചാടിക്കുമെന്നുള്ളതാണ്. ഇനിയിപ്പോ പലപ്പോഴും പാല് കാച്ചി അത് തൂകി ആ ഒരു അടുപ്പണയണം അല്ലെങ്കിൽ അടുപ്പിൽ വീഴണം, ഇങ്ങനെയൊക്കെ പലതരത്തിലുള്ള വിശ്വാസങ്ങൾ നിലനിൽക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ പാല് തിളച്ച് ആ ഒരു കലത്തിൽ നിന്ന് തൂകണമെന്നൊന്നുമില്ല. ആ ഒരു പാല് തിളച്ച് വരുമ്പോൾ അതിൽ നിന്ന് ഒരല്പം കോരിയെടുത്ത് ആ ഒരു അടുപ്പിന് സമർപ്പിക്കുക. അല്ലാതെ തിളച്ചത് തൂകിയാലേ നമ്മുടെ ഗൃഹത്തിൽ ഐശ്വര്യം ഉണ്ടാകൂ എന്ന വിശ്വാസങ്ങൾ തീർത്തും ശരിയായിട്ടുള്ളതല്ല. അപ്പൊ ഇങ്ങനെ പാല് കാച്ചിയതിന് ശേഷം ആ ഒരു തിളച്ച പാല് അഗ്നിയിൽ ഹോമിച്ചതിന് ശേഷം പിന്നീട് നമ്മുടെ ഗൃഹത്തിലേക്ക് എന്താണ് കൊണ്ടുവരേണ്ടത് എന്ന് ചോദിച്ചാൽ അമ്മിക്കല്ല്, അതുപോലെ തന്നെ ആട്ടുകല്ല്. എന്തുകൊണ്ടെന്നാൽ അമ്മിക്കല്ല് അല്ലെങ്കിൽ ആട്ടുകല്ല് ഭഗവതി മഹാലക്ഷ്മിയുടെ തന്നെ സ്വരൂപമായിട്ടാണ് പണ്ട് മുതൽക്കേ കരുതി പോരുന്നത്. നമ്മുടെ ഗൃഹത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന പല കാര്യങ്ങളും ആ ഒരു ലക്ഷ്മി തത്വത്തെ സൂചിപ്പിക്കുന്നതാണ്, അല്ലെങ്കിൽ മഹാലക്ഷ്മി ആയിട്ട് തന്നെയാണ് അതിനെയൊക്കെ കരുതി പോരുന്നത്. അതിനെ തുടർന്ന് നമ്മൾ മുന്നേ വീടുകളിൽ വളർത്തിയിരുന്ന ചെടികൾ, അതുപോലെ തുളസി ചെടി, റോസ, അങ്ങനെയൊക്കെയുള്ള ചെടികൾ ചെടിച്ചട്ടിയിൽ നമ്മൾ വളർത്തിയിട്ടുണ്ട് എങ്കിൽ അതൊക്കെ നമ്മുടെ ആ ഒരു ഗൃഹത്തിന് പുറത്തോ ഒക്കെ തന്നെ നമുക്ക് കൊണ്ട് സ്ഥാപിക്കാവുന്നതാണ്. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമേ നമ്മുടെ ഗൃഹത്തിലേക്ക് കട്ടില് തുടങ്ങി കിടക്കാൻ ഉപയോഗിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ എത്തിക്കാൻ പാടുള്ളൂ. അല്ലാതെ കട്ടില്, മെത്ത തുടങ്ങി കിടക്കാൻ ഉപയോഗിക്കുന്ന വസ്തുക്കളൊന്നും തന്നെ ആരംഭത്തിലെ നമ്മൾ ആ ഒരു ഗൃഹത്തിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ളതാണ് ആ ഒരു വിശ്വാസം. ഇതൊക്കെ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുകയാണ് എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ആ ഒരു ഗൃഹം കൊണ്ട് എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളും നമുക്കുണ്ടാകും എന്നുള്ളതാണ്. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഒരു ഗൃഹം നമ്മൾ സ്വന്തമായിട്ട് വെക്കുമ്പോൾ ഈ പറഞ്ഞ ആചാരങ്ങളും രീതികളും ഒക്കെ തന്നെ പാലിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് എല്ലാ തരത്തിലുമുള്ള ഐശ്വര്യത്തെ നമുക്ക് പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. ഇനിയിപ്പോ ഇതൊന്നും നമ്മൾ ചെയ്തില്ല, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ മറന്നുപോയി എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നും തന്നെ ഇല്ല. മറിച്ച് ഇതൊക്കെ ചെയ്യുന്നതിലൂടെ നമുക്ക് അത്യധികം ഗുണവും ജീവിതത്തിൽ ലഭിക്കുന്നതാണ്. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.